നമ്മുടെ സാധാരണക്കായ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന, നമ്മുടെ സമയം നമുക്ക് തക്കത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് വെന്തിക്കൃഷി. കാരണം അധികം സമയമൊന്നും വേണ്ട ഈ വെന്തിക്കൃഷി ചെയ്യാനായിട്ട്. വളരെ ലാഭകരവുമാണ് ഈ വെന്തിക്കൃഷി. കാരണം 2-ഓ 3-ഓ മാസത്തിനുള്ളിൽ വിളവെടുക്കാവുന്ന, എന്നാൽ വളരെ ലാഭം കിട്ടുന്ന ഒരു കൃഷിയാണ് വെന്തിക്കൃഷി.
എല്ലാവർക്കും നമസ്കാരം. ഓണക്കാലം വരവായി. ഓണക്കാലത്തിന്റെ ഏറ്റവും വലിയ ആകർഷകം എന്ന് പറയുന്നത് ഈ പൂക്കളാണ്. വളരെ മനോഹരമായിട്ടുള്ള ചെണ്ടുമല്ലി പൂക്കൾ, അല്ലെങ്കിൽ നമ്മളിതിന് എന്താ പേര് പറയാ? മഞ്ജു നമസ്കാരം.
നമസ്കാരം സാർ.
ഇത്
ഇത് നമ്മുടെ ജെണ്ടുമല്ലി കൃഷിയാണ്.
ആ ആ
ബന്ദിപ്പൂ എന്ന് പറയും. ബന്ദി അങ്ങനെ പറയത്തേ രണ്ട് വെറൈറ്റിയാണ് നമ്മളിവിടെ ചെയ്തോണ്ടിരിക്കുന്നത്.
മാരിഗോൾഡ് അല്ലേ?
അതെ അതെ, മാരിഗോൾഡ്, ഇംഗ്ലീഷിൽ മാരിഗോൾഡ്.
ആ ആ മാരിഗോൾഡ്. ആ ഇത്
ഇത് ഹൈബ്രിഡ് തൈകളാണ് വെച്ചിരിക്കുന്നത്.
ആ ഇതിപ്പോ എത്ര നാളായി?
ഇതിപ്പോ ജൂലൈ 1-ാം തീയതി 2-ാം തീയതിയോട് കൂടി വെച്ച തൈകളാണ്.
അത് ശരി. അപ്പൊ July, August, September അല്ലേ?
August, September, 2 മാസം, 2 മാസം.
ഏതാണ്ട് 2 മാസക്കാലം. 2 മാസക്കാലം
അതായത് തൈ വളർച്ചയായത് വെച്ച ഒരു 28 ദിവസമായ തൈകളാണ് നമ്മൾ ജൂലൈ ആ സമയത്ത് വെച്ച തൈകളാണ്.
വെച്ചത്. അപ്പൊ 2 മാസം കൊണ്ടാണ് ഇങ്ങനെ പൂവിട്ട് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയായിട്ട് നിൽക്കുന്നത്.
പൂവിട്ട് വിരിഞ്ഞത്. അതെ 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 അതെ
പൂക്കൾക്ക് ആവശ്യമുള്ളവർക്ക് ഈ മഞ്ജൂസ് ഫാമിൽ വരാൻ പറ്റും.
ഫ്രഷ് പറിച്ചു തരും.
അതെ, ഫ്രഷ് ആയിട്ട് പറിച്ചു വിടും.
ഫ്രഷ് പൂക്കൾ, ഫ്രഷ് പൂക്കൾ പറിച്ചു തരും.
ഒടി വെയിറ്റ് കാരണം ഒടിഞ്ഞോണ്ടിരിക്കും.
ആ അത് ശരി, അത് ശരി.
ഒടിഞ്ഞു ഇതണ്ട ഇതണ്ട വെയിറ്റ് കാരണം
അതിന്റെ വെയിറ്റ് അത് അനക്കണ്ട, അത് അവിടെ തന്നെ ഇട്ടേരെ.
ഇതിന്റെ തൈകൾ എവിടെ നിന്ന് വാങ്ങിച്ചു?
തൈകൾ നമ്മൾ വിത്ത് മേടിച്ചിട്ട്
ഞങ്ങൾ വിത്ത് വാങ്ങി,
വിത്ത് മേടിച്ചു,
വാങ്ങിച്ചു.
ഞങ്ങൾ
വിത്ത് മുളപ്പിച്ച് അല്ലേ?
വിത്ത് മുളപ്പിച്ചു.
അപ്പൊ തീർച്ചയായിട്ടും ഇത് മഞ്ജു ഫാമിൽ മാത്രമല്ല, ആളുകൾക്കും ഇത് ചെയ്യാവുന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ വിത്തുകൾ കൊടുക്കും,
ആ തൈ
വിത്തുകൾ കൊടുക്കും, വിത്തുകൾ കൊടുക്കും, തൈകൾ കൊടുക്കും.
വിത്തുകൾ കൊടുക്കും, തൈകളും കൊടുക്കും.
അതിനകത്ത് പ്രത്യേകത എന്നാന്നറിയാമോ, ഞാൻ ഈ ജെണ്ടുമല്ലി കൃഷി ആദ്യം ചെയ്യുക.
ആ ആ
എനിക്കറിയത്തില്ല ഈ കൃഷി ചെയ്യാൻ പറ്റി. ചുമ്മാ ഒരു എന്താ പറയാ, ഒരു ചെറിയൊരു ആവേശത്തിന് എടുത്ത് ഞാൻ ചെയ്ത സംഭവമാണ്. പിന്നെ ഞാൻ എത്ര നാൾ കൊണ്ട് ഇങ്ങനെ ചെയ്യാന്നൊക്കെ അത്യാവശ്യം യൂട്യൂബിൽ നോക്കി പഠിച്ചു.
ആ അപ്പൊ ഇത് 2 മാസക്കാലം കൊണ്ടാണ്. ഇതിപ്പോ എത്ര നാളായി
വിളവെടുത്ത് അതെ.
പൂത്ത് പാകമായിട്ട് നിൽക്കുക.
നിൽക്കുക?
ആ ആർക്ക് വേണമെങ്കിലും പൂവ
അപ്പൊ ഇനി പൂക്കൾ വിടാനുള്ളവർക്ക് നേരെ ഇവിടേക്ക് വന്നാൽ മതി. വലിയ തോവാളയ്ക്കടുത്ത്, കൗന്തിക്കടുത്ത്. കൗന്തിയിൽ നിന്ന് എത്ര കിലോമീറ്റർ അങ്ങോട്ട്?
ഒരു 1.5 കിലോമീറ്റർ 5 കവത്തിക്ക് മതിയെ.
1.5 കിലോമീറ്റർ. അഞ്ചുമുക്കിനും കൗന്തിക്കും മധ്യയാണ് മഞ്ജു ഫാമിലാണ് ഈ കാഴ്ച. അതായത്
ഏകദേശം ഇതിന്റെ പൂവിന്റെ മുഴുപ്പുണ്ടോ?
വേണ്ട പൂണ്ട വേണ്ട പൂവിന്റെ സൈസ് ഉണ്ട് കണ്ട.
ഏകദേശം 40 ഗ്രാം വരുന്നോളം വരുന്നുണ്ട് ഒരു പൂവ്.
അല്ല അടികാലൊക്കെ പൂവായിരിക്കും കേട്ടാ. ഇതാണ് പൂവ്.
പൂക്കളുടെ വിളവെടുപ്പ് കാലം ആരംഭിച്ചു. ഹൈറേഞ്ചിലുള്ളവർക്ക് ഇനി മറ്റൊരിടത്തേക്ക് പോകണ്ട, ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ പൂക്കള്. മാരിഗോൾഡിന്റെ ഒരു വസന്തമാണ് ഇവിടെ അല്ലേ? ഇതാ ഇവിടെ ദേ തേനീച്ചകളൊക്കെ,
അതെ അതെ അതെ. തേനീച്ച, പൂമ്പാറ്റ, നല്ല ഭംഗി അത് കാണാൻ.
തേനീച്ച പൂമ്പാറ്റൊക്കെ ഉണ്ട് ഇവിടെ. ദേ പാറി പറന്ന് നടക്കുന്നുണ്ട് ഇതിനിടയിൽ. അപ്പൊ എന്തായാലും
അത് പൂമ്പാറ്റകൾക്ക് പ്രത്യേക ഒരു ആകർഷണമാണേ.
ആ തീർച്ചയായിട്ടും
രാവിലെ വരുമ്പോ കാണാൻ എന്ത് രസമാണെന്നറിയോ പൂമ്പാറ്റ ഇതിന്റെ പൂവിന്റെ മുകളിൽ നിൽക്കുന്ന കാണാനായിട്ട്. തേനീച്ച ഉണ്ടോ? കണ്ടോ ആ പൂവെ ഒന്ന് എത്ര തേനീച്ചയാന്നറിയോ?
ആ ആ അതെ,
ഇത് പരാഗണത്തിന് ചെടികൾ, ഏലച്ചെടികളൊക്കെ അടുത്തുള്ളവർക്കെല്ലാം പരാഗണത്തിന് ഭയങ്കര ഒരു വിളവ് കൂടും.
പരാഗണത്തിന്. അതെ അതെ അതെ, അവരറിയാതെ തന്നെ അവർക്ക് സഹായമാവുന്നുണ്ട് ഈ പൂന്തോട്ടം.
അവർക്ക് സഹായമാവും.
വ്യത്യസ്തമായൊരു കാഴ്ചയാണ് മഞ്ജു ഫാമിലേക്ക് എത്തുമ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. മാരിഗോൾഡ് ഇങ്ങനെ രണ്ടിനം ഇങ്ങനെ പൂത്ത് നിൽക്കുന്നു.
പൂവിന്റെ സൈസ്.
വളരെ ഗംഭീരമായൊരു കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.